ഈ വീഡിയോസ് ഒന്ന് ഫുള്ള് കാണി. നമ്മളെ സർക്കാരിന്റെ പോക്ക്. കാട്ടുപന്നിയെ പിടിച്ചതിന്റെ പേരിൽ സെബാസ്റ്റ്യൻ പോളും മോനും അറസ്റ്റിൽ. അതൊന്ന് കാണി.
വേറൊന്നുമല്ല, നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ഒരു മാസ ഡയലോഗാണ്.
അച്ഛനും മകനും അറസ്റ്റിൽ. സെബാസ്റ്റ്യനും മകനും അറസ്റ്റിൽ. കാട്ടുപന്നിയുടെ ശല്യം കേരളത്തിൽ ഭയങ്കര ശല്യമാണ്. ഒരു കർഷകനൊരു കൃഷി പോലും ഉണ്ടാക്കാൻ പറ്റില്ല. ഞാനിപ്പോ ദാ മിഞ്ഞാന്ന് റമ്മിനാണ് ഞാൻ കൃഷി ചെയ്തിട്ടുള്ളത്. പന്നി ഇങ്ങനെ നശിപ്പിക്കുഞ്ഞിട്ട് ആ റമ്മ് കുത്തി മറിച്ചിട്ടിരിക്കണ്. അത്രയും ബുദ്ധിമുട്ടിലാണ് കർഷകർ. അപ്പൊ ഈ മാംസം കഴിച്ചു എന്ന പേരിലാണ് അച്ഛനെയും മകനെയും അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ സർക്കാരുള്ളിടത്തോളം, ഈ ബുദ്ധിയില്ലാത്ത നിയമങ്ങളും വകുപ്പുകളും സർക്കാരുള്ളിടത്തോളം നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ ജനങ്ങളെ ദ്രോഹിക്കുന്ന മൃഗങ്ങൾക്കാണ് ഫോറസ്റ്റും സർക്കാരും സംരക്ഷണം കൊടുക്കുന്നത്. ജനങ്ങളെ ദ്രോഹിക്കുന്ന മൃഗങ്ങൾക്ക്. കാട്ടുപന്നിയെ ആവശ്യക്കാർക്ക് പിടിച്ച് ഉപയോഗിക്കുക, ഭക്ഷണത്തിന് ഉപയോഗിക്കുക എന്നുള്ള ഒറ്റ നിയമം സർക്കാർ കൊടുത്താൽ മതി. ഒരൊറ്റ ഒന്നും ഇവിടെ കാണൂല. ഈ ഇതിനെ പിടിച്ച് ഭക്ഷിക്കുന്നവർ ഭക്ഷിച്ചോട്ടെ. അങ്ങനെ വരുമ്പോ ഈ സാധനം കേരളത്തിൽ, ഇവിടെ മലപ്പുറം ജില്ല കേരളത്തിൽ സാധനം കാണൂല. അത്രയും പ്രശ്നങ്ങളാണ് ഈ കാട്ടുപന്നികളെ കൊണ്ട്. അപ്പൊ അതല്ല ചെയ്യുന്നത്. ആരാണ് പിടിച്ചു, ആരാണ് അത് ഭക്ഷിക്കുന്നത്, അവരെ അറസ്റ്റ് ചെയ്ത് ഉള്ളിലിടുക. പ്രത്യേകിച്ച് ഫോറസ്റ്റിന് വലിയൊരു പോലീസിന്റെ റോള് മാതിരി അന്വേഷണം പിടിക്കണമെന്നില്ല. ഫോറസ്റ്റ് വെറുതെ നടക്കുകയല്ലേ. അപ്പൊ ഏതേലും ജനങ്ങളെ വെറുതെ പാവങ്ങളെ കിട്ടിയിട്ട് ഓലെ ദ്രോഹിക്കുക. കാട്ടുപന്നിന്റെ മാംസം കഴിച്ചതിന്റെ പേരിൽ സെബാസ്റ്റ്യൻ പോളും മോനും അറസ്റ്റ്. ഈ സാധനത്തിന് ആവശ്യക്കാര് പിന്നെ പിടിച്ചു ഭക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധനത്തിന്റെ ശല്യം കുറയും. ഇവിടെ 100% കുറയും, 100%. അതിനുള്ള ബുദ്ധി നമ്മളുടെ സർക്കാരിനില്ലല്ലോ. ആവശ്യക്കാർക്ക് ഉപയോഗിക്കാം. പിടിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ എണ്ണം മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ എണ്ണം കൊടുത്താൽ മതി എന്നുള്ളത് പറഞ്ഞാൽ മതി. ഇന്ന എന്ന എണ്ണം കൊടുത്താൽ മതി, എന്നവർക്ക് ഇതിന്റെ എണ്ണം കിട്ടും. ഇത്ര ആള് ഇത്ര പിടിച്ച് നശിപ്പിച്ചു എന്നുള്ളത് എണ്ണം കിട്ടും. മറ്റേ ജനങ്ങളെ ദ്രോഹിക്കുകയാണ് ഇതൊക്കെ. ആവശ്യമില്ലാത്തൊരു സാധനമാണ് ഇവിടെ കാട്ടുപന്നി. ആവശ്യമില്ലാത്തൊരു ജീവിയാണ്. ജനങ്ങൾക്കും ഭീഷണിയാണ്. എത്ര ജനങ്ങളാണ് ഈ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടുള്ളത്. വണ്ടി ഓടിപ്പോയപ്പോ വണ്ടിയുടെ മുന്നിൽ ചാടിയിട്ട് വണ്ടി മറിഞ്ഞിട്ടില്ലേ, ബൈക്ക് മറിഞ്ഞിട്ടില്ലേ, കാറ് മറിഞ്ഞിട്ടില്ലേ?
ഇത് എന്താ അതിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടെന്നറിയോ? ഇതൊക്കെ ചിന്തിക്കാനുള്ള ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ നമ്മുടെ നാട്ടിലുണ്ടോ? എന്താണ് ഫോറസ്റ്റിന്റെ നിയമങ്ങൾ? നീ ഫോറസ്റ്റ് കാട്ടുപന്നികളെ നിയന്ത്രിക്കട്ടെ, ഫോറസ്റ്റ് കാട്ടുപന്നികളെ നിയന്ത്രിക്കട്ടെ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കർഷകരുണ്ടെങ്കിലേ തിന്നാൻ പറ്റുള്ളൂ ഉദ്യോഗസ്ഥന്മാരെ. കർഷകരുണ്ടെങ്കിലേ നമുക്ക് ഭക്ഷണം തിന്നാൻ കഴിക്കുള്ളൂ. കർഷകരില്ലെങ്കിൽ ഇല്ല. ബുദ്ധിയില്ലാത്ത ഉദ്യോഗസ്ഥന്മാര് പന്നിമാംസം കഴിച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യാത്ര. എന്നതൊക്കെ അവിടെ കൊണ്ടുപോയി തിന്നിങ്ങള് കൊണ്ടുപോയി നിങ്ങൾ ഇവിടെ കൊണ്ടുപോയി വെടിച്ചുകൊണ്ട് കുഴിച്ചിടി. കുഴിച്ചിടുന്നതിന് പ്രശ്നമില്ല, ഒരാൾ ഭക്ഷിക്കുന്നതിന്റെ പ്രശ്നമുള്ളൂ. റേഷനരി ആളുകൾക്ക് ഇല്ല. റേഷനരി ഓരോ കാർഡിലും വെട്ടി കുറച്ചും കൊണ്ടേ ഇരിക്കുകയാണ്, ഒന്നുമില്ല. സർക്കാർ മൊത്തം പട്ടിണിയാക്കുകയാണ് ജനങ്ങളെ. ആവശ്യക്കാർക്ക് ഭക്ഷിക്കുക എന്നുള്ള ഒറ്റ ഓർഡർ ഇട്ടായി സാറിന് ശല്യം തീരും. അതിന് ബുദ്ധിയുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്മാരോ ഏതെങ്കിലും ഒരു മന്ത്രിമാരോ നമ്മളെ നാട്ടിൽ വേണ്ടേ? ഇനി ഉണ്ടാവൂല, ഉണ്ടാവാൻ പോണില്ല. ഇതൊക്കെ തന്നെയാണ് കാട്ടിലെ കഥ. പ്രതിപക്ഷം ഉണ്ടോ ശബ്ദിക്കാൻ? പ്രതിപക്ഷം ഇല്ല. പ്രതിപക്ഷം ഇവിടെ പ്രതിപക്ഷം ഇല്ല. പ്രതിപക്ഷത്തിനറിയാം ഇപ്പൊ ഇപ്പത്തെ സർക്കാർ ജനങ്ങളെ അടിച്ചേൽപ്പിക്കുന്ന ടാക്സുകളും പിന്നെ വലിയ എല്ലാ ബാധ്യതകളും സാമ്പത്തിക ബാധ്യതകളും അടുത്തത് വരുന്നത് UDF ആണ്. അവർക്കാണ് പിന്നെ അടുത്തത് ഈ ഫണ്ട് ജനങ്ങളത് വരുന്നത്. അപ്പോൾ അവ ഈ ഫണ്ട് അടുത്തത് ഉപയോഗിക്കാനുള്ള UDF ആണ്. അതുകൊണ്ട് കേരളത്തിൽ പ്രതിപക്ഷവും ഇല്ല. ഇപ്പത്തെ പോക്ക് അങ്ങനെയാണ്.